ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വൃന്ദാവനത്തിലെ മീര എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീമൻ നാരായണീയം ദശകം 1 ശ്ലോകം 6. തത്തേ പ്രത്യഗ്ര ധാരാധര ലളിത കളായാവലി കേളികാരം ലാവണ്യ സൈകസാരം സുകൃതി ജനദൃശാം പൂർണ്ണ പുണ്യാ അവതാരം ലക്ഷ്മീ നിശങ്ക ലീലാ നിലയനം അമൃത സ്യന്ത സന്തോഹ മന്ദ ഹ സിഞ്ചത് സഞ്ചിന്ത കാനാം വപുരനു കലയേ മാരുതാ ഗാരനാഥ. തത്തേ പ്രത്യഗ്രധാരാധര ലളിത കളായാവലീ കേളികാരം ലാവണ്യ സൈകസാരം സുകൃതി ജനദൃശാം പൂർണ്ണ പുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീലാ നിലയനം അമൃത സ്യന്ത സന്തോഹമന്ദഃ സിഞ്ചത് സഞ്ചിന്തകാനാം വപുരനുകലയേ മാരുതാ ഗാരനാഥ. തത്തേ പ്രത്യഗ്രധാരാധരലളിതകളായാവലീ കേളികാരം ലാവണ്യസൈകസാരം സുഹൃതിജനദൃശാം പൂർണ്ണ പുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീലാ നിലയനമൃതസ്യന്ത സന്തോഹമന്ദഃ സിഞ്ചത് സഞ്ചിന്തകാനാം വപുരനുകലയേ മാരുതാഗാരനാഥ. ഹരേ ഗുരുവായൂരപ്പ.